ഒരു 10 ഡേയ്സ് ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലാണ്. Hello guys, welcome back to my YouTube channel. It's me Vijitha. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലാണ്. ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ഡേ ആയിട്ട് ഒരു 10 ഡേയ്സ് ഒക്കെ ആയിട്ട് ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരു ഷോപ്പിങ്ങിന് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ടോപ്പ് ഇട്ടേക്കണേ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരുപാട് ഡ്രസ്സും ഞാൻ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല, കുറച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനത് തന്നെ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയിടലാണ്. അപ്പം ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ള ഡ്രസ്സുകളാണെങ്കിൽ ഇപ്പോൾ ഒന്നും എനിക്ക് പാകമില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഡ്രസ്സുകളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഇപ്പോൾ മാറി മാറി ഇടുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇട്ടേക്കുന്നത് ഞാൻ അജറക്കിൻ്റെ ഇതാ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു കുർത്തിയാണ്. ഞാൻ ഫുള്ളായിട്ട് വേണമെങ്കിൽ ഫോട്ടോ കാണിക്കാം കേട്ടോ. അപ്പോൾ അമ്മ ദാ അവിടെ റെഡി ആവുകയാണ്. അപ്പോൾ ഞാൻ ഒന്ന് റെഡി ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് ഷോപ്പിംഗ് ബ്ലോഗ് കാണാം. ഈ ഒരു റൂമൊക്കെ ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു, ഈ ബാക്ക്ഗ്രൗണ്ടൊക്കെ. അപ്പോൾ ഞാനത് എന്താ പറയുക, റൂമിൽ വെച്ചിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് കുറേ നാളായി. നിങ്ങളത് കുറേ നാളായിട്ടുണ്ടാവും കണ്ടിട്ട്. കുറേ പേര് പറയാറുണ്ട് റൂമൊക്കെ മിസ് ചെയ്യണു, ആ പഴയ വീഡിയോ ഇതൊക്കെ മിസ് ചെയ്യണമെന്ന്. ഇപ്പം ഈ റൂമിൽ ഒന്നുമില്ല കേട്ടോ. ആദ്യം ആ കൂടി കട്ടിലും കിടക്കുക, പിന്നെ എൻ്റെ ഈ ഇത് ഡ്രസ്സ് വയ്ക്കുന്ന ഒരു അൽമേര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒക്കെ അത്യാവശ്യമുള്ള സാധനങ്ങളായി കാരണം ഒക്കെ എൻ്റെ അവിടെയാണ്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വന്ന് പോല് വന്ന് പോല് പെട്ടെന്ന് വരും പെട്ടെന്ന് പോല് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈമാണ് 10 ദിവസമൊക്കെ ഞാൻ ഇവിടെ വന്ന് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ താഴെ കിടക്കുക, അപ്പോൾ മുകളിലേക്ക് അങ്ങനെ വരലില്ല. അപ്പോൾ ഇതവിടെയൊക്കെ ഇങ്ങനെ തന്നെ കിടക്കാണ്, വെറുതെ പ്ലെയിനായിട്ട് കിടക്കാണ്. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് റെഡി ആവാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് പറയാറുണ്ട് റൂമൊക്കെ മിസ് ചെയ്യണമെന്ന്. അപ്പോൾ ജസ്റ്റ് അവർക്ക് വേണ്ടി അത് കാട്ടി തന്നതാണ് കേട്ടോ.
പിന്നെ ഞാൻ എൻ്റെ സ്കിൻ കെയറിൻ്റെ ഒരു അപ്ഡേഷൻ കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ ആദ്യം നേരിട്ട് കാണുന്നവർക്കറിയാം ഫേസിൽ നല്ല രീതിയിൽ കുരുവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ആക്നെ മാർക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല രീതിയിൽ അത് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ക്യൂർ സ്കിൻ ആപ്പിനെ കുറിച്ച് കുറേ നാൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ആപ്പിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു പ്രത്യേകത എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും അവരുടെ സ്കിൻ പ്രോബ്ലം ആയാലും ഹെയർ പ്രോബ്ലം ആയാലും ഉണ്ടാവുക. അവരുടെ ഹെൽത്തും വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇപ്പോൾ ചിലവരാണെങ്കിൽ ഫീഡ് ചെയ്യുന്നവരുണ്ടാവും, ചിലവർക്കാണെങ്കിൽ തൈറോയ്ഡ് ഉള്ളവരും. അപ്പോൾ എനിക്കാണെങ്കിൽ മൈഗ്രെയിൻ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഓരോരുത്തരുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് അവർക്ക് വേണ്ട ഡയറ്റും സ്കിൻ കെയർ ടിപ്സും പറഞ്ഞു തരുന്നതാണ് ഈ ക്യൂർ സ്കിന്നിൻ്റെ ഒരു പ്രത്യേകത. നമുക്കിവിടെ ഒരു ഡെർമറ്റോളജിസ്റ്റായിട്ട് ചാറ്റ് ചെയ്യാം, നമ്മുടെ പ്രോബ്ലംസ് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള സ്കിൻ കെയർ ആണ് അല്ലെങ്കിൽ ഹെയർ കെയർ റൂട്ടീനുകളാണ് ചെയ്യേണ്ടതെന്നുള്ളത് അവർ പറഞ്ഞു തരുന്നതാണ്. എനിക്കവർ തന്നിട്ടുള്ള പ്രൊഡക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. ഒരു ഫേസ് വാഷും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിൽ വന്നിട്ടുള്ള ആഫ്റ്റർ ബിഫോർ ചേഞ്ചസുകൾ ഞാനിവിടെ കാണിക്കുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മന്ത്ലി ഫ്രീ ചെക്കപ്പാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് ഒരു കിറ്റിന് 1499 രൂപയാണ്. അപ്പം എൻ്റെ കോഡ് യൂസ് ചെയ്യുന്നവർക്ക് ആദ്യത്തെ 100 സബ്സ്ക്രൈബേഴ്സിന് മാത്രം 300 റുപ്പീസ് ഓഫ് ലഭിക്കുന്നതാണ്. അപ്പോൾ ആപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ.
അൽമാരിയില് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഉണ്ട്, പക്ഷെ ഒന്ന് പെട്ടെന്ന് ഇവിടെ വന്നു ഒന്ന് രാത്രി നിൽക്കണം എന്ന് വിചാരിച്ച ഒന്നും ഡ്രസ്സ് അധികം ഇവിടെ പാകാവുന്നതില്ല. ഇപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട് ഇപ്പൊ എത്രയായി ഹൈറ്റ്? 147 സെന്റിമീറ്റർ ആണ് എന്റെ ഹൈറ്റ്. കാരണം ഞാൻ സ്കൂട്ടി ഓടിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സാഗരേട്ടൻ്റെ കൂടെ. അപ്പൊ ഹൈറ്റ് ചോദിക്കാറുണ്ട്. 147 ആണ് കേട്ടോ ഇപ്പത്തെ എൻ്റെ ഒരു ഹൈറ്റ്. അതേപോലെ വെയിറ്റ് 36ആയി. എന്നെ സ്റ്റാർട്ടിങ് തൊട്ട് ഫോളോ ചെയ്യുന്നവർക്കറിയാം ഞാൻ വെയിറ്റ് വെക്കാൻ എത്രത്തോളം കിടന്ന് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്. അതായത് എന്നെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫോളോ ചെയ്യുന്നവർക്കറിയാം. എൻ്റെ സ്റ്റാർട്ടിങ് എൻ്റെ ഒരു ആദ്യം മുമ്പത്തെ ഒരു വെയിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 29, ജസ്റ്റ് 29 ആയിരുന്നു. അപ്പൊ കുറെ കമന്റ്സ് ഒക്കെ കണ്ട് ഞാൻ കുറെ ടെൻഷൻ അടിച്ചിട്ടുണ്ട്, എന്താവും ഇങ്ങനെ തടി കുറയണേന്ന്. ഇപ്പൊ ഫുഡിന്റെ ഇതൊക്കെ ചേഞ്ച് ചെയ്തപ്പോ, ഫുഡ് കഴിക്കുന്ന രീതി കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തപ്പോ ഓട്ടോമാറ്റിക്കലി തടി വെച്ചു. വേറെ കാര്യങ്ങളൊന്നും ചെയ്തില്ല. കുറെ പേര് ചോദിച്ചു വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തത്? വേറെ ഒന്നും ചെയ്തിട്ടില്ല, കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കല്, അതാണ്, വേറെ ഒന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാല് അവിടെ നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നത്. അപ്പൊ കാലത്ത് തന്നെ എന്തായാലും കഴിക്കണം. കാലത്തത്തെ ഫുഡ് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. കാലത്ത് കഴിക്കണം, ഉച്ചയ്ക്ക് കഴിക്കണം, ഈവനിങ് കഴിക്കണം, രാത്രി കഴിക്കണം, സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആകുമ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്യും, എനിക്ക് തോന്നുമ്പോഴേ ഞാൻ കഴിക്കുള്ളൂ. ചിലപ്പോൾ അമ്മയുടെ അടുത്തേക്ക് ഇപ്പൊ വേണ്ടെന്നല്ല പറഞ്ഞതെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മ ഒന്നും മിണ്ടില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ബിസിനസ്സിനോട് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിട്ട് ചിലപ്പോൾ ചില ദിവസം ഫുഡ് കഴിക്കില്ല, ചില ദിവസം അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. 3 മണി 4 മണിക്കൊക്കെ ഉറങ്ങില്ല. ഒക്കെ ഇവിടെ ഫുൾ ഇവിടെ ആകുമ്പോൾ തോന്നിയ പോലെ. അവിടെ ആയപ്പോൾ നമുക്ക് കറക്റ്റ് തന്നെ ചെയ്യണം. അങ്ങനെ ആയ കാരണം ഫുഡിന്റെ രീതിയൊക്കെ മാറി. ഇപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ 36 ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ റെഡി ആവട്ടെ കേട്ടോ ഗൈസ്.
അപ്പോൾ ഞാനാണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നും കൊണ്ടുവന്നില്ല. ആ കൂടി ലിപ്സ്റ്റിക്ക് മാത്രമേ എൻ്റെ ബാഗിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഫേസിൽ ഒന്നും ഇടണില്ല കേട്ടോ. ഒരു തട്ടിക്കുട്ടൊരു മുടി കെട്ടലും ലിപ്സ്റ്റിക് ഇടലും മാത്രമേ ഉള്ളൂ കേട്ടോ റെഡി ആവലെന്ന് പറയണത്. അപ്പോൾ ഗൈസ് ഇതാ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ട് ഇതാ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. വണ്ടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ വാതിൽ പൂട്ടി പോവുകയാണ്. അച്ഛൻ ഞാൻ പറമ്പ് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ കിണറിൻ്റെ കുറച്ച് പണികളും വൃത്തിയാക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അച്ഛൻ ആ പറമ്പിലേക്ക് പോയേക്കാട്ടോ.
നമ്മൾ പോവല്ലേ?
അതെ. അപ്പൊ ഞങ്ങള് ശോഭ സെറ്റ് പോയിട്ടപ്പോ വരാട്ടാ.
കാലത്ത് തൊട്ട് അതെ
ഇവൾക്ക് എന്തൊക്കെയാ?
എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
അതെ,
അപ്പോൾ എന്താ പറയുക, കുറച്ച് ഡേ ആയി ഞാൻ അവിടെ നിൽക്കണു. അപ്പം എന്തായാലും അമ്മയുടെ കൂടെ എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. ഇവിടെ കാലത്ത് തൊട്ട് കറണ്ടില്ലേ, കാലത്തൊരു 10 മണിക്ക് പോയതാ. അപ്പം ഞാൻ കാലത്തേ പോവാന്ന് വെച്ചതാ. പക്ഷേ കാലത്ത് പോയ കറണ്ട് പോയ കാരണം ഒന്ന് റെഡി ആവാൻ ഇതിനൊക്കെ ഒന്നൊരു കറണ്ട് വേണ്ട. അപ്പം ഞാൻ ഈ സമയം വരെ നോക്കിയിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഈവനിങ് 5 മണിക്കാണ് പോണത്. നമ്മുടെ പ്രദീപേട്ടൻ്റെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് ഇപ്പോൾ പ്രദീപേട്ടൻ വന്ന് നമ്മൾ ഓട്ടോറിക്ഷയിൽ പോകും കേട്ടോ.
പോയിട്ട് വരാട്ടാ.
പുഴയ്ക്കിലേക്കാ പോണത് ഗൈസ്. ബൈ. അപ്പോൾ ഗൈസ് ഇതാ അവിടെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നെസ്റ്റോയിലേക്ക് പോണത് കേട്ടോ. അമ്മ ശോഭ സിറ്റിയിലേക്ക് എന്ന് പറഞ്ഞു, ശോഭ സിറ്റിയിലേക്കല്ല നെസ്റ്റോയിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് കുറച്ച് സാധനങ്ങൾ വീട്ടിലേക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാണ്ടായിരുന്നു. അമ്മ ഫസ്റ്റ് ടൈം ആയ കാരണം അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളായിരുന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ കുറേ സാധനങ്ങളുണ്ടല്ലോ, ഓരോ ഫ്ലോറിലായിട്ട് ഓരോ സാധനങ്ങൾ, പച്ചക്കറികൾ നിരത്തി വെച്ചേക്കണു, ഫ്രൂട്ട്സ് നിരത്തി വെച്ചേക്കണു, അങ്ങനെ എല്ലാം A to Z സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ ഷോപ്പ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കണം. അപ്പോൾ അമ്മ അത് കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി. എനിക്കാണെങ്കിൽ അമ്മയുടെ കൂടെ ഇങ്ങനെ പുറത്തേക്ക് പോകാനും ഷോപ്പിങ്ങിന് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, വർത്താനൊക്കെ പറഞ്ഞു. അപ്പോഴും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ. പിന്നെ സ്കൂളൊക്കെ തുറക്കാറായി കാരണം കുറേ പേര് ബുക്കും ബാഗും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങാനായിട്ട് കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അതാ ശിവനൊരു കുട വാങ്ങിയതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ അതേപോലെ തന്നെ പെർഫ്യൂമൊക്കെ അമ്മയ്ക്കൊരു പെർഫ്യൂം വാങ്ങാനായിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അതേപോലെ തന്നെ നെയിൽ പോളിഷ് ഞാൻ അതൊരെണ്ണം എടുത്തതാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ഷോപ്പിങ്?
അടിപൊളി അടിപൊളി
ചേട്ടാ വണ്ടി കൊണ്ട് കൊണ്ടുവരുമോ? എങ്ങനെ ഉണ്ടായിരുന്നു ഷോപ്പിങ്?
സൂപ്പർ ഷോപ്പിംഗ് ആയിരുന്നു.
അതെ അതെ അല്ലേ?
ഞാൻ ആദ്യമായിട്ടായിട്ട് ഇങ്ങോട്ട് വരണേ. എനിക്കിവിടെ എന്തൊക്കെ എടുക്കണ്ട എന്തൊക്കെ പഠിക്കണ്ടെന്നൊരു പിടുത്തമില്ല.
അതെ.
അപ്പൊ അത് കാരണം എനിക്ക് രണ്ട് ബുക്ക് ശിവന് മേടിക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് നടന്നു.
ആ ആ ABCD book, ABCD book.
അപ്പൊ സമാധാനമായി. ഏ ആ ABCD book മേടിക്കണം എന്നുണ്ടായിരുന്നു. ഇന്നലെ അത് കിട്ടിയില്ല. അപ്പൊ ഇപ്പൊ കിട്ടിയപ്പോ സന്തോഷായി.
ഇവിടെ A to Z സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതാണ്.
അതെ, ഇവിടെ എല്ലാ സാധനങ്ങളും.
അപ്പൊ നമ്മുടെ വണ്ടി ചേട്ടൻ വന്നു, നമുക്ക് പോവാട്ടോ. അമ്മയ്ക്ക് ആകെ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഇങ്ങനെ പുറത്തൊക്കെ വരാനായിട്ട് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് അമ്മയുടെ കൂടെ ഇങ്ങനെ പുറത്തൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ചിലപ്പോൾ ഷോപ്പിങ്ങോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും മാളിലേക്കൊക്കെ പോവുക, അങ്ങനെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യുക, വർത്തമാനം പറയുക, അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഒരു തട്ടുകടയുണ്ട്, തട്ടുകടയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ കയറിയേക്കാണ്. അത് എവിടെ സ്ഥലം? പേരാമംഗലാണ് ഇത് സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞാൽ വീട് എത്താറായിട്ടുണ്ട്. ഈ ഒരു ഭാഗം എത്തി എനിക്ക് വീഡിയോ എടുക്കൽ നിർബന്ധമാണ് കേട്ടോ. എനിക്കെന്താ എൻ്റെ ഈ വീടിൻ്റെ ഈ വഴിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആരത്? ആ ആ
ഞാൻ വന്ന്, ഞാൻ വന്ന്, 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 വന്ന്. നമ്മുടെ ശുദ്ധ, ശുദ്ധമണി, ശുദ്ധമണിയല്ലേ? ഇത് ശുദ്ധല്ലേ? സന്തോഷായോ? അയ്യോ.
നമ്മൾ പുറത്ത് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ദേവുവിനെ ഓടി വന്ന് നമ്മൾ തൊടണം കേട്ടോ. അല്ലെങ്കിൽ ദേവു ഇതേപോലെ ഞാൻ വന്നപ്പോൾ കാണിച്ചില്ല, അതേപോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, ചാടി ചാടി നിൽക്കും. അവൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആവും, നല്ല കൂളാവും. കണ്ടല്ലേ, അവളാൾ കൂളായി. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നിങ്ങനെ കുറച്ച് കുറച്ച് ചാടി ചാടി ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. ഭയങ്കര സ്നേഹമാണ് കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കാറുണ്ട് ഇങ്ങനെ മുമ്പൊരു ദേവുവിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ കെട്ടിയിടണേന്ന്. കാരണം ദേവ് വിചാരിക്കണ പോലെയല്ല, ഭയങ്കര കുറുമ്പാണ് കേട്ടോ. നമ്മൾ ദേവുവിനെ ആദ്യമായിട്ട് കിട്ടണ സമയത്ത് ഫുൾ അഴിച്ചിടലായിരുന്നു. ആ സമയത്ത് നമ്മളുടെ ബെഡ് കീറുക, ചെരുപ്പ് കീറുക, അങ്ങനെ ഫുൾ എല്ലാം വീട്ടിലത്തെ എല്ലാ സാധനങ്ങളും നശിപ്പിച്ചിടും. കാരണം ഭയങ്കര കുറുമ്പാണ്. പിന്നെയാണ് നമ്മൾ വർക്ക് ഏരിയയിൽ, പുറത്തൊന്നല്ല വർക്ക് ഏരിയയിൽ തന്നെ കെട്ടിയിടാനായിട്ട് തുടങ്ങിയത് കേട്ടോ. കാരണം അത്രയും നീറ്റായിട്ടാണ് നമ്മൾ ദേവുവിനെ നോക്കണത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ദേവുവിനെ പുറത്ത് കൊണ്ടുപോകാറുണ്ട്, നടത്തിക്കാനായാലും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്കൊക്കെ കൊണ്ടുപോകാറൊക്കെ ഉണ്ട് കേട്ടോ. എപ്പോഴും ഇതിൻ്റെ ഉള്ളിലൊന്നുമല്ല.
അങ്ങനെ ഗൈസ് രാത്രിയായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ ഞാൻ റൂമിലേക്ക് വന്നു. ഞാൻ ഇപ്പോൾ താഴെ റൂമിലാണ് കിടക്കാറ് കേട്ടോ. അപ്പോൾ അമ്മ അപ്പുറത്തുണ്ടായിരുന്നു, അമ്മയുടെ അടുത്തൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ എനിക്ക് കസ്റ്റമേഴ്സിന് കുറച്ച് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റിപ്ലൈ ഒക്കെ കൊടുത്ത് പിന്നെ കുറച്ച് കഴിയുമ്പോൾ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Tata, bye, see you.